S S L C higher secondary പരീക്ഷാ വിഭാഗം ഉത്തര പേപ്പറുകളുടെ മൂല്യനിർണയത്തിന് തുടക്കമായി. ഒറ്റപ്പാലം വിദ്യാഭ്യാസ ജില്ലയിൽ എസ് എസ് എൽ സി പരീക്ഷാ മൂല്യനിർണയം വാടാനാംകുറിശി government higher secondary school, Naduvattam government Janata higher secondary school എന്നിവിടങ്ങളിലായാണ് നടക്കുന്നത്. ഈ മാസം ഇരുപത്തിയാറിന് മൂല്യനിർണയം സമാപിക്കും. കഴിഞ്ഞ മാസം അവസാനത്തോടെ സംസ്ഥാനത്ത് S S L C higher secondary പരീക്ഷകൾ പൂർത്തിയായതിന് പിന്നാലെ ഏപ്രിൽ ആരംഭത്തിൽ തന്നെ ഉത്തരപേപ്പറുകളുടെ മൂല്യനിർണയത്തിന് തുടക്കമായി. മൂന്നിന് വ്യാഴാഴ്ച മുതൽക്കാണ് വിവിധ കേന്ദ്രങ്ങളിൽ മൂല്യനിർണയത്തിന് തുടക്കം കുറിച്ചിരിക്കുന്നത്. ഒറ്റപ്പാലം വിദ്യാഭ്യാസ ജില്ലയിൽ വാടാനാംകുറിശി government higher secondary school, Naduvattam government Janata higher secondary school എന്നിവിടങ്ങളിലാണ് എസ് എസ് എൽ സി പരീക്ഷ ഉത്തരപേപ്പറുകളുടെ മൂല്യനിർണയം നടക്കുന്നത്. ഇംഗ്ലീഷ്, ഹിന്ദി ഉത്തരപേപ്പറുകളുടെയും നടുവട്ടത്ത് ബയോളജി, മലയാളം സെക്കൻഡ് എന്നീ പേപ്പറുകളുടെ മൂല്യനിർണയവുമാണ് നടക്കുക. ഇംഗ്ലീഷ് വിഭാഗം നാൽപ്പത്തി മൂവായിരത്തി മുന്നൂറ്റി അൻപത്തിയഞ്ച് പേപ്പറുകളും ഹിന്ദി വിഭാഗം മുപ്പതിനായിരത്തി എണ്ണൂറ്റി ഒന്ന് പേപ്പറുകളും വാടാനാംകുറിശിയിൽ മാത്രം മൂല്യനിർണയം നടത്തും. പതിനാല് ദിവസത്തെ മൂല്യനിർണയത്തിന് നൂറ്റി തൊണ്ണൂറ് അധ്യാപകരുണ്ടാകും. ഇവരെ നിയന്ത്രിക്കാൻ പതിമൂന്ന് ചീഫുമാരും ഉണ്ടാകും. നല്ല രീതിയിൽ മൂല്യനിർണയം ആരംഭിക്കാനായെന്ന് ക്യാമ്പ് ഓഫീസർ ഹെഡ്മിസ്ട്രസ് ഗീത പറഞ്ഞു.
എസ് എസ് എൽ സി മൂല്യനിർണ്ണയ ക്യാമ്പുകൾക്ക് ഇന്ന് തുടക്കമാവുകയാണ്. എഴുപത്തൊന്ന് ക്യാമ്പുകളിലായിട്ട് മൂല്യനിർണ്ണയം നടന്നുകൊണ്ടിരിക്കുന്നു. വാടാനാംകുറിശ്ശി ഗവൺമെൻറ് ഹയർ സെക്കൻഡറി സ്കൂളിലെ ഇംഗ്ലീഷ്, ഹിന്ദി വിഷയങ്ങളുടെ പേപ്പറുകളാണ് എത്തിയിരിക്കുന്നത്. പതിമൂന്ന് ചീഫുമാരുടെ നേതൃത്വത്തിൽ നൂറ്റി മുപ്പത് എ ഇമാർ ഇന്ന് മൂല്യനിർണ്ണയ പ്രക്രിയ തുടങ്ങിക്കഴിഞ്ഞിട്ടുണ്ട്. ഇതിന് മുന്നോടിയായിട്ട് ഒരു ക്യാമ്പ് നടത്തേണ്ട ഒരുക്കങ്ങളൊക്കെ വാടാനാംകുറിശ്ശി സ്കൂളിൽ പൂർത്തിയായിരിക്കുന്നു. കൃത്യമായി പതിനൊന്നര മണിയോടെ ക്യാമ്പുകളിൽ മൂല്യനിർണ്ണയം ആരംഭിച്ചിട്ടുണ്ട്. ഇംഗ്ലീഷിൻ്റെ നാൽപ്പത്തി മൂന്നായിരത്തി മുന്നൂറ്റി അമ്പത്തഞ്ച് പേപ്പറുകളാണ് ക്യാമ്പിൽ ലഭ്യമായിട്ടുള്ളത്. ഹിന്ദി മുപ്പതിനായിരത്തി എണ്ണൂറ്റി ഒന്ന് പേപ്പറുകൾ എത്തിയിട്ടുണ്ട്. സോർട്ടിങ്ങുകളെല്ലാം പൂർത്തിയായി. അതാത് റൂമുകളിലേക്ക് എല്ലാ ആവശ്യമായ എല്ലാ ക്രമീകരണങ്ങളും നടത്തിയിട്ടുണ്ട്. വാല്യുവേഷൻ പ്രക്രിയ സുഗമമായി നടക്കും.
നടുവട്ടം ഗവൺമെന്റ് ജനത ഹയർ സെക്കൻഡറി സ്കൂളിൽ ബയോളജി, മലയാളം സെക്കൻഡ് എന്നീ വിഭാഗം പരീക്ഷ ഉത്തരപേപ്പറുകളുടെ മൂല്യനിർണയമാണ് നടക്കുന്നത്. ഇരു വിഭാഗങ്ങളിലുമായി അൻപത്തി ഒൻപതിനായിരത്തി അറുന്നൂറ്റി നാൽപ്പത് പേപ്പറുകൾ ഇവിടെ മൂല്യനിർണയം നടത്തും. പന്ത്രണ്ട് ചീഫ്മാരും ഇരുന്നൂറോളം അധ്യാപകരും മൂല്യനിർണയത്തിനായുണ്ട്. രണ്ട് ക്യാമ്പുകളിലും ഡിഇഒ ഇൻചാർജ് ബിന്ദു സന്ദർശനം നടത്തി സ്ഥിതിഗതികൾ വിലയിരുത്തി. വളരെ നല്ല രീതിയിൽ ക്യാമ്പുകൾ നടക്കുന്നുണ്ടെന്നും ഈ മാസം ഇരുപത്തിയാറിന് മൂല്യനിർണയം സമാപിക്കുമെന്നും ബിന്ദു പറഞ്ഞു. ഹയർ സെക്കൻഡറി വിഭാഗം എല്ലാ പരീക്ഷാ ഉത്തരപേപ്പറുകളുടെയും മൂല്യനിർണയം Pattambi government higher secondary school വിഭാഗം ബ്ലോക്കിലും നടന്നുവരുന്നുണ്ട്.
ഒറ്റപ്പാലം ജില്ലാ വിദ്യാഭ്യാസ ഓഫീസിന്റെ കീഴിലെ എസ് എസ് എൽ സിയുടെ മൂല്യനിർണ്ണയ ക്യാമ്പ് നടക്കുകയാണ്. ഇന്ന് വാടാനാംകുറിശ്ശിയിലെ വാടാനാംകുറിശ്ശിയിലെ ഇംഗ്ലീഷും ഹിന്ദിയുമാണ് ഉള്ളത്. നടുവട്ടം സ്കൂൾ നടുവട്ടമാണ് അടുത്തത്. നടുവട്ടത്ത് ബയോളജിയും മലയാളം സെക്കൻഡുമാണ്. ക്യാമ്പുകളെല്ലാം ഭംഗിയായി എല്ലാ ചീഫുമാരും.
എല്ലാമായിട്ട് നന്നായി നടക്കുന്നു.
പെണ്ണ് കുതിക്കും, പെണ്ണിനെ കുതിപ്പിക്കുന്ന കനക ഘടകാഭരണങ്ങളുടെ കമനീയ ശേഖരവുമായി പട്ടാമ്പി പട്ടണത്തിന്റെ കനക കൊട്ടാരം, Manukkas gold and diamonds, Manukkas tower, railway over ബ്രിഡ്ജിന് സമീപം, മെയിൻ റോഡ്, പട്ടാമ്പി.